തമിഴ്നാട് തിരുവള്ളൂരിൽ രണ്ടുപേരെ അടിച്ചു കൊലപ്പെടുത്തി. തിരുപ്പതി ചെന്നൈ ദേശീയപാതയിൽ ഒണ്ടിയക്കുപ്പത്താണ് ആക്രമണം. ഒണ്ടിയക്കുപ്പം സ്വദേശികളായ പാർത്ഥിപൻ, സുകുമാർ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഒരാൾ ഗുരുതര പരിക്കുകളോടെ ഇപ്പോഴും ചികിത്സയിലാണ്. കേസിൽ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നാലംഗ സംഘത്തിന്റെ ബൈക്കിൽ അമിത വേഗത്തിലുള്ള യാത്ര ചോദ്യം ചെയ്തതിനാണ് ഇന്നലെ രാത്രി നടു റോഡിൽ രണ്ടുപേരെ തല്ലിക്കൊന്നത്.
ഇന്നലെ രാത്രി 10:30യോടെയാണ് സംഭവം. അമിത വേഗത്തിൽ ബൈക്കോടിച്ചത് ചോദ്യം ചെയ്തതാണ് യുവാക്കളെ പ്രകോപിപ്പിച്ചത്. 3 പേരെയും റോഡിലിട്ട് കല്ലുകൊണ്ടും വടികൊണ്ടും മർദ്ദിച്ചു. യുവാക്കൾ ബോധരഹിതരായപ്പോൾ തിരികെ പോയി. പോലീസെത്തി നടത്തിയ പരിശോധനയിലാണ് രണ്ടുപേരും കൊല്ലപ്പെട്ടുവെന്ന് മനസ്സിലായത്. മർദ്ദനത്തിൽ ഗുരുതര പരിക്കേറ്റ കേശവമൂർത്തിയെ തിരുവള്ളൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 3 പ്രത്യേക സംഘങ്ങൾ രൂപീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതികൾ പോലീസ് വലയിലായി. ഒണ്ടിക്കുപ്പം സ്വദേശികളായ ജവഹർ, വിനോദ് കുമാർ, ജ്യോതിഷ്, നീലകണ്ഠൻ എന്നിവരാണ് പിടിയിലായത്. സംഭവ സമയം ഇവർ മദ്യപിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. ബൈക്ക് ഓടിച്ചത് ചോദ്യം ചെയ്ത ദേഷ്യത്തിൽ മർദ്ദിക്കുകയായിരുന്നുവെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകി. അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയപ്പോൾ പ്രതികൾ രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഓടുന്നതിനിടെ വീണ് 2 പ്രതികൾക്ക് കാലിനും കൈക്കും പരുക്കേറ്റിട്ടുണ്ട്. 24 ചെന്നൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.